നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പാകിസ്ഥാനെ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും വിലക്കണമെന്ന ആവശ്യം തള്ളിയ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ നിലപാട് പ്രതിഷേധാർഹമാണ്. ഈ ക്രിക്കറ്റ് സംഘടനയോട് പോയി വേറെ പണി നോക്കാൻ പറയാനുള്ള ചങ്കൂറ്റമാണ് ഇന്ത്യ കാണിക്കേണ്ടത്. അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ പാകിസ്ഥാനുമായി ക്രിക്കറ്റ് കളിക്കണമെന്ന് പറയുന്നത് തന്നെ ശരിയായ നടപടിയല്ല. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യത്തെ ഒഴിവാക്കണമെന്ന നിർദ്ദേശം ICCക്ക് സ്വീകാര്യമല്ലെങ്കിൽ അവരുടെ നിർദ്ദേശം അനുസരിക്കാൻ ഇന്ത്യക്കും ബാധ്യതയില്ല. കളിക്കളത്തിൽ കളിച്ചു വീട്ടാനുള്ളതല്ല ഇന്ത്യക്ക് പാകിസ്ഥാനോടുള്ള കണക്ക്, അത് പലിശ സഹിതം തിരിച്ചു കൊടുക്കാനുള്ളതാണ്. ഇന്ത്യയിലെ ധീര ജവാന്മാരുടെയും സാധാരണക്കാരുടെയും ശരീരങ്ങൾ പാക് ഭീകരതയിൽ ഛിന്ന ഭിന്നമായത് മറക്കാറായിട്ടില്ല. 140 കോടി ജനങ്ങളും ആ ഓർമ്മയിലുണ്ടാകുന്ന പകയും പേറി പാകിസ്ഥാനൊപ്പം ക്രിക്കറ്റ് കളിക്കുക എന്നത് ഒരു കാരണവശാലും ഇന്ത്യൻ ജനതയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. ചിരവൈരികളായ പാകിസ്ഥാനെ ഇന്ത്യ നേരിടുമ്പോൾ റെക്കോർഡ് കാണികളാവും കളി കാണാനുണ്ടാവുക. ഇതിലെ സാമ്പത്തിക നേട്ടമാണ് പാക് ഇന്ത്യ മത്സരത്തിന് ICCയെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ഇത്തവണ ഈ സാഹചര്യം ഒഴിവാക്കണമെന്ന നിർദ്ദേശം ക്രിക്കറ്റ് പ്രേമികളിൽ നിന്ന് തന്നെ ഉയർന്നു കഴിഞ്ഞു. ലോകകപ്പുകളിൽ പാകിസ്ഥാനുമേൽ സമ്പൂർണ്ണ ആധിപത്യം ഇന്ത്യക്കുണ്ട്. ICC ടൂർണമെന്റുകളിൽ ഇന്ത്യ ഇതുവരെ പാകിസ്ഥാനോട് അടിയറവ് പറഞ്ഞിട്ടില്ല. ആ ചരിത്രം തൽക്കാലം അങ്ങനെ തന്നെ തുടരട്ടെ. പാകിസ്ഥാൻ തുടക്കമിട്ട സംഘർഷം ക്രിക്കറ്റിലൂടെ ലഘൂകരിക്കാൻ കഴിയില്ലെന്ന് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ തിരിച്ചറിയണം. രാജ്യവും ജനങ്ങളുമാണ് ഇന്ത്യക്ക് പ്രധാനം, അല്ലാതെ കളിയല്ല. കളിക്കളത്തിൽ മറ്റു താൽപര്യങ്ങൾ കൊണ്ടുവരരുതെന്ന വാദം തന്നെ പ്രകോപനപരമാണ്. മെയ് 30-നാണ് ഏകദിന ലോകകപ്പ് ആരംഭിക്കുന്നത്. ജൂൺ 16-നാണ് ഇന്ത്യ പാക് മത്സരം ക്രമീകരിച്ചിരിക്കുന്നത്. 140 കോടി ജനതയുടെ മനസ്സിൽ എരിയുന്ന കനലിൽ ചവിട്ടി പന്തെറിയുവാൻ ഏത് കളിക്കാരനാണ് തയ്യാറാവുക? കളിക്കളത്തിൽ ജയം ആർക്കായാലും അത് ഭാഗ്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും. ബന്ദിയാക്കിയ വൈമാനികനെ വിട്ടുതരാൻ നിർബന്ധിക്കപ്പെട്ടപ്പോൾ പോലും അത് നേട്ടമായി ചിത്രീകരിച്ച രാജ്യം കളിയും അനുകൂലമായാൽ ഇന്ത്യക്കെതിരെ വിജയമായാണ് ആഘോഷിക്കുക. പാകിസ്ഥാനെ സൈനികമായാണ് ജയിക്കേണ്ടത്, അല്ലാതെ പന്തെറിഞ്ഞല്ല. രാജ്യത്തിനു വേണ്ടി പിടഞ്ഞു വീണവരുടെ ആത്മാക്കളും ആഗ്രഹിക്കുക അത് തന്നെയാകും. ഭീകരകേന്ദ്രങ്ങൾ ബോംബിട്ട് തകർത്തത് കൊണ്ട് മാത്രമായില്ല, എല്ലാ തലത്തിലും ഭീകരരെയും ആ ഭീകര രാജ്യത്തെയും ഒറ്റപ്പെടുത്തുക തന്നെ വേണം. പുൽവാമയിൽ 40 CRPF ജവാന്മാരെ കൊന്ന ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയെ ന്യായീകരിച്ചാണ് ഇപ്പോൾ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. എന്ത് തെളിവ് കിട്ടിയാലും പാകിസ്ഥാൻ മസൂദ് അസറിനെയും ഈ തീവ്രവാദ സംഘടനയെയും സംരക്ഷിക്കുമെന്നതിന്റെ തെളിവാണിത്. അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ തന്നെ പാകിസ്ഥാൻ ഒറ്റപ്പെട്ടു കഴിഞ്ഞു. ചൈനയ്ക്ക് പോലും സഹായിക്കാൻ പറ്റാത്ത സാഹചര്യവുമുണ്ടായി. സാമ്പത്തികമായും ആ രാജ്യം വളരെ തകർച്ചയിലാണ്. ഏറ്റവും ഒടുവിൽ അറബ് രാഷ്ട്രങ്ങളുടെ സമ്മേളനത്തിൽ നിന്ന് തന്നെ വിട്ടുനിൽക്കേണ്ട സാഹചര്യവും പാകിസ്ഥാൻ ഉണ്ടായി. ഇന്ത്യക്കെതിരെ F-16 യുദ്ധവിമാനം ഉപയോഗിച്ചതിന് അമേരിക്കയുടെ ഉപരോധത്തിന്റെ നിഴലിലുമാണ് ആ രാജ്യം. ഭീകരരെ പാലൂട്ടി വളർത്തിയതിന് അനിവാര്യമായ തിരിച്ചടിയാണ് പാകിസ്ഥാൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ വികാരത്തിന് അനുകൂലമായ നിലപാട് ഐക്യരാഷ്ട്രസഭയിൽ പോലും സ്വീകരിച്ച സാഹചര്യവും നാം മറന്നു പോകരുത്. ഈ ഘട്ടത്തിൽ പാകിസ്ഥാനുമായി ഇന്ത്യൻ ടീം ക്രിക്കറ്റ് കളിക്കിറങ്ങുന്നത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വിദ്വേഷം കുറയ്ക്കാൻ പാകിസ്ഥാൻ ഉപയോഗപ്പെടുത്തും. ഇന്ത്യൻ ജനതയുടെ മനസാക്ഷിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല അത്. ഇക്കാര്യത്തിൽ വിവേകപൂർണമായ നിലപാട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഒരിക്കൽ ക്ഷമിച്ചാൽ വീണ്ടും അവർ അതിർത്തികൾ ലംഘിക്കും. സൈനികർക്ക് നേരെ ചാവേറുകൾ പാഞ്ഞുകയറും. നിരവധി കുടുംബങ്ങളിൽ നാഥനില്ലാതാക്കും. നിരവധി വിധവകൾ സൃഷ്ടിക്കപ്പെടും. നിരവധി അമ്മമാർക്ക് മക്കളെ നഷ്ടമാകും. അപ്പോഴേക്കും നമ്മൾ കളികളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യാൻ വിധിക്കപ്പെടുമ്പോൾ വീരമൃത്യു വരിച്ച സൈനികരുടെ ആത്മാക്കൾ നമ്മളോട് പൊറുക്കില്ല. നമ്മൾ സുഖമായി ഉറങ്ങാനായിരുന്നു നമ്മുടെ സൈനികർ മരണം വരിച്ചതെന്ന് ഓർമ്മിക്കണം. ഈ ഓർമ്മകൾ ചൂടാറാതെ ഓരോ ഇന്ത്യക്കാരന്റെയും ഉള്ളിലുണ്ടാകണം. അപ്പോൾ കളിയല്ല, പാകിസ്ഥാനെ തിരിച്ചടിക്കുകയാണ് വേണ്ടതെന്നും തോന്നുന്നത് സ്വാഭാവികമാണ്. ക്രിക്കറ്റ് കളിക്കണമെന്നും കളിക്കണ്ടെന്നും ഇപ്പോൾ രണ്ടുണ്ട് അഭിപ്രായം. രാജ്യം ഇതിനൊന്നും ചെവി കൊടുക്കേണ്ടതില്ല. കളിയല്ല നമുക്ക് വലുത്, പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുക്കൽ തന്നെയാണ്. News desk Karma News.